നായരമ്പലം കുടുംബശ്രീ സി ഡി എസിൽ ഓഡിറ്റിൽ കണ്ടെത്തിയ ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ കൊള്ളയിൽ ചെയർപേഴ്സണും മറ്റു വനിതാ സി പി ഐ എം നേതാക്കളും നടത്തിയ അഴിമതിയെ സംബന്ധിച്ച് പാർട്ടി വേദികളിൽ പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും എടുക്കാതെ കൊള്ള നടത്തിയ സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ള സി പി ഐ എം നേതാക്കളെ സംരക്ഷിക്കുന്നതിലും പരാതിപ്പെട്ടവരെ ഒറ്റപ്പെടുത്തുന്നതിലും പ്രതിഷേധിച്ച് സി പി ഐ എമ്മുമായുള്ള എല്ലാ ബന്ധങ്ങളും ഉപേക്ഷിച്ച് ഷീബ സന്തോഷും കുടുംബവും സുഹൃത്തുക്കളും പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നു.
എൻ്റെ പേര് ഷീബ സന്തോഷ്. ഞാൻ നായരമ്പലം ഗ്രാമപഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ മുൻ സി ഡി എസ് മെമ്പറായിരുന്നു. അതായത് നിലവിലെ ഭരണസമിതിയിലെ അംഗമായിരുന്നു. ഞാൻ ആ ഭരണസമിതി അംഗ അംഗത്വം കുറച്ച് നാളുകൾക്ക് മുമ്പേ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ രാജിവെക്കുകയുണ്ടായി. രാജിവെക്കാനുള്ള കാരണം ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയുടെ അഴിമതി നമ്മുടെ സി ഡി എസിൽ ഉണ്ടാവുകയും അതിൽ അതിന് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയുണ്ടായി. ആ കേസിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നാലോ അഞ്ചോ പേര് ഉൾപ്പെടുന്ന ഉൾപ്പെടുന്ന ഒരു അഴിമതിയാണത്. സി ഡി എസ് ചെയർപേഴ്സണും കൂടെ നാലോ അഞ്ചോ പേരുള്ളൂ. ബാക്കി മുപ്പത്തിയൊന്ന് പേരടങ്ങുന്ന ആ കേസിൽ ബാക്കി എല്ലാവരും നിരപരാധികളാണ്. ഞങ്ങൾ സാധാരണക്കാരായ വീട്ടമ്മമാരാണ്. സി പി എമ്മിന്റെ ഒരു പരമ്പരാഗത കുടുംബത്തിലെ അംഗമാണ് ഞാൻ. ഈ അഴിമതിയിൽ സി ഡി എസിൽ ഒരുപാട് കാര്യങ്ങൾക്ക് ഞാൻ ചോദ്യം ചെയ്യ ചെയ്യുന്ന ഒരാളായിരുന്നു. അങ്ങനത്തെ ഒരു മെമ്പറായിരുന്നു ഞാൻ. എന്നെ ഒറ്റപ്പെടുത്തുന്ന ഒരു പ്രവണതയാണ് സി ഡി എസിൽ നിന്നും സി പി എം രാഷ്ട്രീയത്തിൽ നിന്നും എനിക്ക് അനുഭവിക്കേണ്ടി വന്നത്. സാധാരണക്കാരായ ഞങ്ങൾ സി ഡി എസ് മെമ്പർമാരായതിലാണ് ആ കേസിൽ ഉൾപ്പെടേണ്ടി വന്നത്. അത് ഞങ്ങൾ നിരപരാധികളായ പാവപ്പെട്ട വനിതകളാണ് ആ കേസിൽ ഇപ്പോൾ പെട്ടുകിടക്കുന്നതെന്ന് തന്നെ ശരിക്കും പറയാം. ഈ അഴിമതിക്ക് ഇത്രയും അഴിമതി ചെയ്തിട്ടും ഈ സി ഡി എസിന്റെ ചെയർപേഴ്സൺ ഉൾപ്പെടുന്ന അംഗങ്ങളെ സംരക്ഷിച്ചു പോകുന്ന ഒരു പ്രവണതയാണ് സി പി എം രാഷ്ട്രീയത്തിൽ കണ്ടുപോകുന്നത്. ആ പ്രവണതയ്ക്കെതിരെ കൂട്ടുനിൽക്കാൻ കഴിയാത്തത് കൊണ്ടും എന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റപ്പെടുത്തി. അപ്പോൾ തുടർന്ന് ആ രാഷ്ട്രീയത്തിൽ തുടരേണ്ടതില്ലെന്ന് ഞാനും എൻ്റെ കുടുംബവും തീരുമാനിച്ചു.
നായരമ്പലം മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ കോൺഗ്രസ് നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ കോൺഗ്രസ് അംഗത്വം സ്വീകരിച്ചു. മണ്ഡലം പ്രസിഡന്റ് എൻ ആർ ഗിരീശൻ അധ്യക്ഷത വഹിച്ചു. Block Congress vice president advocate P J Justin, A G Phalgunan, Joby Varghese, T N Lavan, P B Suneev, Jose Kachappilly, K V Pramod, Neethu Vinod, Vijila Radhakrishnan, Jainy Xavier, youth Congress Nayarambalam മണ്ഡലം പ്രസിഡന്റ് ലിയോ കുഞ്ഞച്ചൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇന്ന് നായരമ്പലത്ത് സി പി എം കുടുംബത്തിൽ നിന്ന് ഒരു വനിത, ദീർഘകാലം സി പി എമ്മിന്റെ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുള്ള വനിത ഷീബ സന്തോഷ്, അവർ സി ഡി എസിന്റെ ഒരു മെമ്പറായിരുന്നു. അവർ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബന്ധം വിട്ട് അവരും സഹപ്രവർത്തകരും കുടുംബാംഗങ്ങളും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. അവർ കടന്നു വരാൻ, പാർട്ടിയിലേക്ക്, കോൺഗ്രസിലേക്ക് വരാൻ ഉള്ള പ്രധാനപ്പെട്ട കാരണം, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പദയാത്രയിലടക്കം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉന്നയിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആരോപണം സി ഡി എസുമായി ബന്ധപ്പെട്ടതാണ്. ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകളുടെ തുച്ഛമായ കഷ്ടപ്പാടിന്റെ ഫലമായിട്ടുള്ള പണം പോലും ഇരുപത്തിയൊന്ന് ലക്ഷം രൂപ ഓഡിറ്റ് റിപ്പോർട്ട് പ്രകാരം അഴിമതി നടത്തിയെന്ന് പുറത്തു വരികയും വിവരം പുറത്തു വരികയും അഴിമതി നടത്തിയ ആളുകൾക്കെതിരെ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ കേസെടുക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഷീബയെ പോലുള്ള പാവപ്പെട്ട കുടുംബത്തിലെ സി ഡി എസ് മെമ്പർമാരായ നിരപരാധിയായ ആളുകൾ പോലും ആ പ്രതിപ്പട്ടികയിൽ സാങ്കേതികത്വം പോലും അവരൊക്കെ പ്രതിയായിട്ട് ചേർക്കേണ്ട അവസ്ഥയുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന് നേതൃത്വം കൊടുത്ത സി ഡി എസ് ചെയർപേഴ്സൺ അടക്കമുള്ള സി പി എമ്മിന്റെ വനിതാ നേതാക്കന്മാരാണ് ഈ അഴിമതിക്ക് പിന്നിൽ എന്നാണ് അവരുടെ വാദം. അവർക്കെതിരായിട്ട് പാർട്ടിയിൽ നിന്ന് തന്നെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടി എടുക്കാത്തത് കൊണ്ടും അങ്ങനെ ആവശ്യപ്പെട്ട അവർക്ക് എതിരായിട്ട് നടപടി വേണം എന്ന് ആവശ്യപ്പെട്ട അവരുടെ തെറ്റായ കാര്യം ചൂണ്ടിക്കാണിച്ച് നിലപാടെടുത്ത ഈ ഷീബയെ പോലുള്ള ആളുകളെ ഒറ്റപ്പെടുത്തുകയും അഴിമതിക്കാരെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാട് ഈ പാർട്ടി സി പി എം നായരമ്പലത്തെടുത്തിരിക്കുകയാണ്. അപ്പോ നിരവധി ആളുകളാണ് പാർട്ടിയുടെ ഈ നിലപാടുകൾക്കെതിരെ, അഴിമതിക്കെതിരെ. ഇവിടെ മാത്രമല്ല, നായരമ്പലം സർവീസ് സഹകരണ ബാങ്കിലടക്കം പിൻവാതിൽ നിയമനം നടത്തിയതടക്കം ബാങ്കിന്റെ സാമ്പത്തിക സ്ഥിതി നോക്കാതെ നിരവധിയായിട്ടുള്ള സംഭാവന കൊള്ള പാർട്ടി പരിപാടികൾക്കടക്കം കൊടുക്കുന്ന രീതിയിലേക്ക് ആക്ഷേപങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അങ്ങനെ ഈ സർവത്ര അഴിമതിയിൽ മുങ്ങി നിൽക്കുന്ന സി പി എമ്മിനെതിരായിട്ട് ശക്തമായ ജനവികാരമാണ് നായരമ്പലത്ത് ഉയർന്നു വന്നിട്ടുള്ളത്.